നമ്മളിപ്പോൾ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല. പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയാം, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല. രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആർക്കും കിട്ടും.
മോനെ ഗണപതിവട്ടം മലർവാണം സുരേ, നിന്നെ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം. ഏ സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി ഇപ്പം വെറും ഉള്ളിയുടെ വില പോലെ ഉള്ളിത്തോലിൻ്റെ വില പോലും നിനക്ക് പാർട്ടിയില്ലാത്തൊരവസ്ഥയെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിനക്ക് ചൊറിച്ചിലുണ്ടാവും. നിന്റെ മുട്ടാണിൻ്റെ ചൊറിച്ചിലെ ഇമാതിരി ചില ചിലച്ചിട്ടാവരുത് നീ പറയേണ്ടത്, കേട്ടോ. നിന്റെ ചില നീ ചിലയ്ക്കണമെങ്കിൽ, നിനക്ക് പാർട്ടിയിൽ വിലയില്ലെങ്കിൽ, നിന്നെ ആളുകൾ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ ഏഹ് നിന്റെ മുട്ടാണിയും ചൊറിനെ എവിടെയെങ്കിലും കുത്തിരുന്നോളൂ. ആ ചൊറി ബാക്കിയുള്ളവരെ മേലേക്ക് ചൊറിയാൻ നിൽക്കരുത്. ആൾക്കാർ കയറി മാന്തും. മലപ്പുറത്തും കോഴിക്കോട്ടൊക്കെയുള്ള നല്ല നല്ല ആൾക്കാരുണ്ടല്ലോ അവിടുത്തെ, ഞാൻ പറഞ്ഞ മുസ്ലിങ്ങളല്ല, അവിടുത്തെ ഹിന്ദുക്കളും അവിടെ ക്രിസ്ത്യാനികളും അവിടെ നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാർ നീ പറഞ്ഞ പച്ചവെള്ളം കുടിച്ച് നോമ്പ് കാലത്തും എല്ലാ കാലത്തും പച്ചവെള്ളം കുടിച്ച് ജീവിക്കുന്ന മറ്റ് മതവിഭാഗക്കാരുണ്ടല്ലോ. നിന്റെ മുട്ടാണി മാത്രമല്ല, നിന്റെ മൊത്തത്തിൽ മാന്തി കീറും മാതിരി ചില ഇലച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ.